കേസരിയോ.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വ്യാപാരികളെ അവഗണിക്കുന്ന സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രതിഷേധ ധർണ. പട്ടാമ്പിയിൽ നഗരസഭാ ഓഫീസിന് മുന്നിലായിരുന്നു ധർണ. ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ് ധർണ ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ കൊടുക്കും, മുതലിറക്കും, തൊഴിൽ കൊടുക്കും. സ്വന്തം കാലിൽ നിവർന്നു നിൽക്കും, സ്വന്തം കാലിൽ നിവർന്നു നിൽക്കും. ജനസേവകരാം വ്യാപാരികളെ ഇത്തരത്തിൽ ദ്രോഹിച്ചാൽ, ഇത്തരത്തിൽ ദ്രോഹിച്ചാൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ ഭാവം മാറും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി, ശങ്കരമംഗലം യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് പട്ടാമ്പി നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. തൊഴിൽ നികുതി വർധനവ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു ധർണ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ് സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ 1000-ത്തോളം വരുന്ന ഗ്രാമപഞ്ചായത്തുകളിലേക്കും 84 മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷൻ ഓഫീസുകളിലേക്കും ഇന്ന് 4000-ത്തോളം വരുന്ന ഏകോപന സമിതിയുടെ യൂണിറ്റുകൾ ചേർന്ന് ധർണാ സമരം നയിക്കുകയാണ്. സാധാരണയായി ജീവിതമാർഗമായ വ്യാപാരം രാവിലെ 8 മണിക്ക് തുറന്ന് രാത്രി 10 മണിക്ക് അടച്ച് വീട്ടിൽ പോവുക എന്നതിനപ്പുറം സമരം ചെയ്യാനോ അനാവശ്യമായി നാട്ടിൽ വിഷയങ്ങൾ ഉണ്ടാക്കാനോ വ്യാപാരികൾ മെനക്കെടാറില്ല. അവര് അവരുടെ തൊഴിലെടുത്ത്, അവരുടെ കാര്യം നോക്കി, നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സഹകരിച്ച്, നാട്ടിലെ സർവ വിഷയങ്ങളിലും അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തി സമാധാനപരമായി ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു ജനവിഭാഗമാണ് വ്യാപാരികൾ.
പട്ടാമ്പി യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പത്രാസ്, സക്കീർ ഹുസൈൻ, അഡ്വക്കേറ്റ് അൻസാർ, അബുലൈസ്, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.